സ്വർണക്കവർച്ചക്കേസിലെ SIT അന്വേഷണത്തിൽ ഇനിയും സംശയങ്ങളേറെ. ശബരിമല മുൻ തന്ത്രിയെ അറസ്റ്റ് ചെയ്യാൻ കാട്ടിയ തിടുക്കം PS പ്രശാന്തിന്റെയും KP ശങ്കരദാസിന്റെയും കടകംപള്ളി സുരേന്ദ്രന്റെയും കാര്യത്തിൽ എന്തുകൊണ്ടുണ്ടായില്ലെന്ന ചോദ്യമാണ് ഉയരുന്നത്. വിവരങ്ങളുമായി ശാലിനി ഒപ്പം ചേരുന്നുണ്ട്. ശാലിനി, സന്നിധാനത്ത് നയപരമായ തീരുമാനങ്ങളൊന്നും എടുക്കാൻ ബാധ്യതയില്ലാത്ത ഒരാൾ, അവകാശമില്ലാത്ത ഒരാൾ അകത്താണ്. അതേസമയം പലവട്ടം മൊഴികൾ പലത് എതിരായിട്ടും ഇപ്പോഴും PS പ്രശാന്തും KP ശങ്കരദാസുമൊക്കെ പുറത്ത് കറങ്ങി നടപ്പുണ്ട് താനും. ഈ അന്വേഷണം മനഃപൂർവ്വം വഴിതെറ്റുന്ന ഘട്ടമോ?
കൃഷ്ണരാജ, ഒരു ഘട്ടത്തിൽ നമുക്ക് അങ്ങനെ തന്നെ പറയേണ്ടിയിരിക്കുന്നു. കാരണം കൃഷ്ണരാജ സൂചിപ്പിച്ചതുപോലെ തന്നെ നയപരമായിട്ടുള്ള തീരുമാനങ്ങളോ അല്ലെങ്കിൽ അതുമായി ബന്ധപ്പെട്ട് രേഖാമൂലം ഒപ്പുവെക്കാതെയോ അല്ലെങ്കിൽ അത്തരത്തിലൊരു മീറ്റിങ്ങുകളിലോ ഒന്നും തന്നെ പങ്കെടുക്കാത്ത ഒരു വ്യക്തി, ആ വ്യക്തിയാണ് ഇന്നിപ്പോൾ കഴിഞ്ഞ മണിക്കൂറുകളിൽ ചോദ്യം ചെയ്യൽ, കസ്റ്റഡി, അതിനുശേഷം അറസ്റ്റ് രേഖപ്പെടുത്തി കണ്ഠരര് രാജീവര് ഇപ്പോൾ ജയിലിൽ കഴിയുന്നത്. ശേഷം അദ്ദേഹത്തിന്റെ ആരോഗ്യസ്ഥിതി വഷളായതിനെ തുടർന്ന് ആശുപത്രിയിലേക്ക് മാറ്റുകയും ചെയ്തത്. കൃഷ്ണരാജ് സൂചിപ്പിച്ചതുപോലെ തന്നെയാണ് നയപരമായിട്ട് തീരുമാനങ്ങൾ എടുക്കാൻ കഴിയുന്ന, നിരന്തരമായി ഈ സ്വർണം അവിടെ നിന്ന് കൊണ്ടുപോകാനായി അനുമതി നൽകിയ അല്ലെങ്കിൽ അതിൽ ഗൂഢാലോചന നടത്തിയ പല വ്യക്തികളും ഇപ്പോഴും പുറത്ത് സ്വതന്ത്രരായി വേദികൾ പങ്കിടുന്നു, പലയിടത്തും പങ്കെടുക്കുന്നു, അവർക്കൊരു കൂസലുമില്ലാതെ നടക്കുകയും ചെയ്യുകയാണ്. അതിലൊന്നാമനാണ് മുൻ ദേവസ്വം മന്ത്രി കടകംപള്ളി സുരേന്ദ്രൻ, രണ്ടാമൻ ദേവസ്വം ബോർഡ് അംഗമായിരുന്ന KP Sankaradas, കൂടാതെ തന്നെ മുൻ Devaswom board president PS Prashanth അടക്കമുള്ളവർ ഇത്തരത്തിൽ ആ പട്ടികയിൽ ഉള്ളവരാണ്. ഈ അറിഞ്ഞും തെളിഞ്ഞുമുള്ള മറ്റു ചിലരും ഈ കേസുമായി ബന്ധപ്പെട്ട് ഉണ്ട് താനും. പക്ഷേ ഇവരെ കൃത്യമായി അന്വേഷണ സംഘം വിളിച്ചു വരുത്താനോ ചോദ്യം ചെയ്യാനോ കസ്റ്റഡിയിലെടുക്കാനോ ഒന്നും തന്നെ തയ്യാറാകുന്നില്ല എന്നുള്ളതാണ് ഏറ്റവും എടുത്തു പറയേണ്ടത്. കഴിഞ്ഞ ദിവസങ്ങളിൽ KP ശങ്കർദാസിന്റെ ജാമ്യ അപേക്ഷയടക്കം ഹൈക്കോടതി തള്ളിയ സാഹചര്യമുണ്ട്. സുപ്രീം കോടതി അദ്ദേഹം സമീപിക്കുകയും ചെയ്തു ആരോഗ്യ കാരണങ്ങൾ പറഞ്ഞുകൊണ്ട്. പക്ഷേ ഇത്തരത്തിലുള്ള തെറ്റുകൾ ചെയ്യുമ്പോൾ ഇവർക്കൊന്നും ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടായിരുന്നില്ല. ചോദ്യങ്ങൾ ചോദിക്കുമ്പോൾ മാത്രം ആരോഗ്യ പ്രശ്നങ്ങൾ ചൂണ്ടിക്കാട്ടി അന്വേഷണ സംഘത്തോട് ഇത്തരത്തിലുള്ളൊരു സമീപനം സ്വീകരിക്കുന്നത്. എന്തായാലും ഒരു കൃത്യമായ അജണ്ട ഇതിൽ നടന്നിട്ടുണ്ട് എന്നുള്ളൊരു വിമർശനം പല ഘട്ടങ്ങളിൽ നിന്ന് ഉയരുകയാണ്. എന്തൊക്കെയോ മറയ്ക്കാനായി തന്ത്രിയിലേക്ക് അന്വേഷണം അവസാനിപ്പിക്കാൻ അല്ലെങ്കിൽ അവിടേക്ക് ഒതുക്കാനുള്ള ശ്രമങ്ങൾ പല ഘട്ടങ്ങളിലും നടക്കുന്നുണ്ട് എന്നുള്ളൊരു വിമർശനമാണ് ഈ ഘട്ടത്തിൽ ഉയരുകയും ചെയ്യുന്നത്. മുൻ ദേവസ്വം മന്ത്രി കടകംപള്ളി സുരേന്ദ്രൻ ഏത് നിമിഷവും അറസ്റ്റ് ഉണ്ടായേക്കും എന്നുള്ളൊരു ധാരണ അല്ലെങ്കിൽ അത്തരത്തിലുള്ള ചില സംഭവങ്ങൾ നടന്നതിന് തൊട്ടു പിന്നാലെയാണ് അതിൽ നിന്ന് വ്യതിചലിച്ചുകൊണ്ട് തന്ത്രിയിലേക്ക് ഈ അന്വേഷണം അവർ എത്തിക്കുകയും ചെയ്തിട്ടുള്ളത്. എന്തായാലും വലിയ രീതിയിലുള്ള വിമർശനം ഈ ഘട്ടത്തിൽ ഈ അന്വേഷണ സംഘത്തിന് നേരെ ഉയരുന്നുണ്ട്. ഹൈക്കോടതി അടക്കം രൂക്ഷമായി വിമർശനം ഉന്നയിച്ചതാണ്. എന്തുകൊണ്ട് മുൻ ദേവസ്വം ബോർഡ് അംഗമായി ശങ്കർദാസിനെ, അതായത് A Padmakumar board പ്രസിഡന്റായിട്ടിരിക്കുമ്പോൾ ആ സമയത്തെ ബോർഡ് മെമ്പറായിട്ടുള്ള ശങ്കർദാസിനെ എന്തുകൊണ്ട് ഈ കേസുമായി ബന്ധപ്പെട്ട് വിളിച്ചു വരുത്തുന്നില്ല, ചോദ്യം ചെയ്യുന്നില്ല എന്നൊക്കെ കോടതി അടക്കം സംശയങ്ങളും വിമർശനങ്ങളും ഉന്നയിച്ചതാണ്. പക്ഷേ ഈ ഘട്ടത്തിലും അദ്ദേഹത്തിനെ വിളിച്ചു വരുത്താനോ അല്ലെങ്കിൽ അറസ്റ്റ് രേഖപ്പെടുത്താനോ ഒന്നും തന്നെ അന്വേഷണ സംഘം തയ്യാറാകുകയും ചെയ്തില്ല. അത് മാത്രമല്ല, ശബരിമല സ്വർണ്ണ കവർച്ചയിൽ 2019 ദേവസ്വം ബോർഡിൽ അറസ്റ്റിനാകാനുള്ളത് ഇനി KP Sankardas മാത്രമാണ് എന്നുള്ളതാണ് ഏറ്റവും ശ്രദ്ധേയമായിട്ടുള്ള കാര്യം. കൊച്ചി സിറ്റി DIGയുടെ അച്ഛൻ കൂടിയാണ്, അദ്ദേഹത്തിന്റെ പിതാവാണ്. ആ ഒരു സ്വാധീനമാണോ ഇത്തരത്തിൽ അന്വേഷണം അദ്ദേഹത്തിലേക്ക് എത്താതിരിക്കാനുള്ള ഒരു കാരണമായി മാറുന്നത് എന്നൊരു ചോദ്യം കൂടി ഈ ഘട്ടത്തിൽ ഉയരുകയും ചെയ്യുകയാണ്. 2019 ബോർഡ് പ്രസിഡന്റായിട്ടുള്ള A Padmakumar അദ്ദേഹം കഴിഞ്ഞ ദിവസം ഈ കോടതിയിലൊക്കെ ഹാജരാക്കുമ്പോൾ മാധ്യമങ്ങളോട് പറഞ്ഞിട്ടുണ്ട്, പല ആളുകളും വരാനുണ്ട്, താൻ മാത്രമല്ല എന്നൊക്കെയുള്ള രീതിയിലുള്ള പ്രതികരണം നടത്തിയിട്ടുണ്ട്. അപ്പോൾ അതിൽ നിന്ന് തന്നെ മനസ്സിലാക്കാം, ഇതുമായി ബന്ധപ്പെട്ട് ഈ സ്വർണം അവിടെ നിന്ന് മാറ്റുന്നതുമായി ബന്ധപ്പെട്ട് രണ്ടിലധികം യോഗങ്ങൾ ചേർന്നിരുന്നു. ആ യോഗങ്ങളിൽ കൃത്യമായി പങ്കെടുത്തൊരു വ്യക്തിയാണ് KP Sankardas, ഒപ്പം തന്നെ N Vijayakumar. ഈ രണ്ടുപേരും അതിൽ പങ്കെടുത്തിട്ടില്ല, ഞങ്ങൾക്കിതിൽ ബന്ധമില്ല എന്ന് പറഞ്ഞിട്ടുണ്ട്. എങ്കിൽ പോലും SIT തന്നെ കണ്ടെത്തിയിട്ടുണ്ട് ഇവർ ആ യോഗത്തിൽ പങ്കെടുത്തു, അന്വേഷണ സംഘത്തിന്റെ അടുത്ത് നുണ പറഞ്ഞു, തെറ്റിദ്ധരിപ്പിച്ചു എന്നതടക്കമുള്ള രേഖകൾ കിട്ടിയതാണ്. ഇവർ ഫോൺ സംഭാഷണങ്ങൾ, ഒപ്പം തന്നെ ഗൂഢാലോചനകളൊക്കെ തെളിഞ്ഞതുമാണ്. പക്ഷെ എന്തുകൊണ്ട് ശങ്കർദാസിലേക്ക് അന്വേഷണം എത്തുന്നില്ല എന്നൊരു ചോദ്യം വളരെ ഗൗരവത്തോടു കൂടിയാണ് കാണേണ്ടത്. അതേസമയം തന്നെ ഈ സ്പോൺസർമാരുടെ കാര്യത്തിലടക്കം വലിയ രീതിയിലുള്ള ദുരൂഹതകൾ നിൽക്കുകയാണ്. ഉണ്ണികൃഷ്ണൻ പോറ്റിയെ അവിടെ എത്തിച്ചത് ആര് എന്നൊരു ചോദ്യം ഇപ്പോഴും ബാക്കിയാണ്. അതുമാത്രമല്ല, ഈ സ്വർണം അവിടെ നിന്ന് കവർച്ച നടത്തിയ മുഴുവൻ സ്വർണവും കണ്ടെത്താൻ അന്വേഷണ സംഘത്തിന് കഴിഞ്ഞിട്ടില്ല. അങ്ങനെ പല കാര്യങ്ങളും അന്വേഷണ സംഘം മനഃപൂർവ്വമായി ഒഴിവാക്കുന്നു, പല കാര്യങ്ങളും ഇതിൽ മനഃപൂർവ്വമായി ആഡ് ചെയ്യുന്നൊരു കാര്യമാണ് ഈ സാഹചര്യത്തിൽ നമുക്ക് കാണാൻ സാധിക്കുന്നത്. എന്തായാലും ഇടത് സർക്കാർ പ്രതിരോധത്തിലാകാൻ പോകുന്നു എന്നൊരു ഘട്ടം വന്നപ്പോൾ അവിടെ സ്വയം രക്ഷകരായി SIT മാറിയതാണോ എന്നൊരു ചോദ്യം കൂടി ഈ ഘട്ടത്തിൽ ഉയരുകയും ചെയ്യുകയാണ്. പ്രത്യേകിച്ച് നമുക്കറിയാം, നിയമസഭാ തെരഞ്ഞെടുപ്പ് പടിവാതിക്കൽ എത്തി നിൽക്കുകയാണ്. തദ്ദേശ തെരഞ്ഞെടുപ്പിൽ CPM വലിയ രീതിയിലൊരു തിരിച്ചടി ഉണ്ടാക്കിയൊരു വിഷയം കൂടിയാണ് ശബരിമലയിലെ ഈ സ്വർണ്ണക്കടത്ത്. അപ്പോൾ ഇനി ഒരു തിരിച്ചടി ഉണ്ടാകാതിരിക്കാനുള്ളൊരു ശ്രമം അത് ആഭ്യന്തര വകുപ്പിന് കീഴിലുള്ള ചില പോലീസ് ഉദ്യോഗസ്ഥർ ഉള്ള ഈ SIT സംഘം നേതൃത്വം നൽകുന്നുണ്ട് എന്നൊരു ചോദ്യം കൂടി ഘട്ടത്തിൽ ഉയരുകയും ചെയ്യുകയാണ്. എന്തായാലും അന്വേഷണം തുടരുകയാണ്. KP ശങ്കർദാസിലേക്ക് അന്വേഷണം എത്താതെ വ്യതിചലിച്ചു പോകുന്ന അന്വേഷണത്തോട് വലിയ രീതിയിലുള്ള വിമർശനം ഈ ഘട്ടത്തിൽ ഉയരുകയും ചെയ്യുന്നുണ്ട്. നമ്മൾ കണ്ടതാണ് പല ഘട്ടങ്ങളിലും ഈ ശബരിമലയിലെ യുവതി പ്രവേശനമൊക്കെ കഴിഞ്ഞ സമയത്ത് സർക്കാരിനെതിരെയൊക്കെ തന്നെ പ്രതികരിച്ചൊരു വ്യക്തി കൂടിയാണ് തന്ത്രി കണ്ഠരര് രാജീവർ. അപ്പോൾ അത്തരത്തിലുള്ള ഏതെങ്കിലും വ്യക്തി വൈരാഗ്യം അങ്ങാനും ഇക്കാര്യത്തിൽ ഉണ്ടായിട്ടുണ്ടോ എന്നതടക്കമുള്ള സംശയങ്ങൾ ഒരുപാട് ബാക്കിയായി നിൽക്കുകയാണ്. അന്വേഷണം മെല്ലെപ്പോക്ക് തുടരുന്നു. അന്വേഷണം ഇഴഞ്ഞു നീങ്ങുന്ന ഒരു ഘട്ടത്തിലാണ് ഈ ഒരു അറസ്റ്റ് ഇപ്പോൾ രേഖപ്പെടുത്തിയിട്ടുള്ളത്. എന്തായാലും സംശയങ്ങൾ ബാക്കിയാണ്. ശങ്കർദാസിലേക്ക് ഇനി അന്വേഷണം എത്തുമോ എന്നുള്ളതും വരും മണിക്കൂറിൽ കണ്ടറിയേണ്ടിയിരിക്കുന്നു. കാരണം നിർണായകമായിട്ടുള്ള തെളിവുകളും മൊഴികളും ഒക്കെ ശങ്കർദാസിനെതിരായി ഒരു ഭാഗത്ത് നിൽക്കുമ്പോഴാണ് അദ്ദേഹത്തിനൊരു സംരക്ഷണ കവചം ഒരുക്കിക്കൊണ്ടുള്ള SITയുടെ ഈ ഇടപെടൽ ഉണ്ടായിട്ടുള്ളത്. കൃഷ്ണരാജ്.
ശരി ശാലിനി, മറ്റൊന്ന് ഈ PS പ്രശാന്തിന്റെ കാര്യമാണ്. ഈ 2025-ൽ ഈ സ്വർണ്ണപ്പാളി പുറത്തു കൊണ്ടുപോകുന്നതിന് ദേവസ്വം കമ്മീഷണറുടെ അനുമതി വാങ്ങിച്ചില്ല എന്നുള്ളത് ആദ്യമേ നമ്മൾ കേൾക്കുന്ന കാര്യമാണ്. കഴിഞ്ഞ ദിവസം മറ്റൊരു വാർത്ത വന്നത് ഈ മഴവെള്ളം പാർശ്വഭിത്തികളിലൂടെ സോപാനത്തിനുള്ളിൽ ശ്രീകോവിലിനുള്ളിലേക്ക് കടക്കുന്നു, മേൽക്കൂര ചോരുന്നു, അതുകൊണ്ട് അത് ഇളക്കി നന്നാക്കി എടുക്കണം എന്ന് പറഞ്ഞു. ഇളക്കിയതൊക്കെയും ഏതവസ്ഥയിലെത്തിയെന്ന് നമ്മൾ കണ്ടതാണ്. അപ്പോൾ അങ്ങനെ ഒരു നീക്കം പോലും നടന്നു എന്നാണ്. മാത്രമല്ല മൊഴികളുണ്ട്, രേഖാമൂലം ഉള്ള തെളിവുകളുണ്ട്. എന്നിട്ടും PS പ്രശാന്തൊക്കെ ഇപ്പോഴും ചിരിച്ച് ഒരു കൂസലുമില്ലാതെ നടക്കുകയാണ്. എന്തുറപ്പിന്മേൽ?
തീർച്ചയായും കൃഷ്ണരാജ്, PS Prashant board മെമ്പറായിട്ട് ഇരിക്കുന്ന സമയത്തും ഇത്തരത്തിലുള്ള ചില ഇടപെടലുകൾ ഉണ്ടായിട്ടുണ്ട്. കൃഷ്ണരാജ് സൂചിപ്പിച്ചതുപോലെയുള്ള ഉദാഹരണങ്ങൾ അതിൽ നിൽക്കുകയാണ്. അപ്പോൾ അവരൊക്കെ ഇപ്പോഴും പുറത്ത് വിഹരിക്കുകയാണ്, പരിപാടികളിൽ പങ്കെടുക്കുന്നു. ഒരു ചോദ്യം ചെയ്യൽ പോലും ഇതുവരെ അവർക്ക് മുൻപിലേക്ക് SIT എത്തിയിട്ടില്ല എന്നുള്ളതാണ് ഏറ്റവും ശ്രദ്ധേയമായിട്ടുള്ള കാര്യം. വാജിവാഹനം മോഷണം പോയി, കട്ടളപ്പാളി പോയി, ദ്വാരപാലക ശില്പങ്ങൾ പോയി, ഒപ്പം തന്നെ അവിടുത്തെ കൊടിമരത്തിലെ ആലിലകൾ പോലും, സ്വർണ്ണ ആലിലകൾ പോലും കാണാനില്ല എന്നുള്ള റിപ്പോർട്ടുകൾ പുറത്തു വന്നതാണ്. ഈ ഘട്ടത്തിലും ആ സമയത്തൊക്കെ ബോർഡ് പ്രസിഡന്റായിട്ടിരുന്ന PS പ്രശാന്തിലേക്കും ഈ അന്വേഷണങ്ങളൊന്നും എത്തുന്നില്ല എന്നുള്ളത് വലിയ രീതിയിൽ സംശയങ്ങൾക്കും ദുരൂഹതകൾക്കും വഴിവെക്കുകയും ചെയ്യുകയാണ്. എന്തായാലും SIT എന്ന് പറയുന്ന ഹൈക്കോടതി തന്നെ നിയോഗിച്ച അന്വേഷണ സമിതി സംഘമാണ് എങ്കിൽ പോലും വലിയ രീതിയിലുള്ള സംശയങ്ങൾ ഈ സംഘത്തിന് മേൽ ഇപ്പോൾ നിലനിൽക്കുകയാണ്. കാരണം ആർക്കൊക്കെയോ വേണ്ടി ഒരു യന്ത്രമായി ഇവർ പ്രവർത്തിക്കുന്നുണ്ടോ എന്നുള്ളൊരു സംശയമൊക്കെ ഈ ഘട്ടത്തിൽ ഉയരുകയും ചെയ്യുന്നുണ്ട്. എന്തായാലും അന്വേഷണം തുടരുകയാണ്. PS പ്രശാന്തിലേക്കും ശങ്കർദാസിലേക്കും ഒക്കെ ഇനി അന്വേഷണം കടക്കുമോ, അതോ ഇപ്പോൾ അറസ്റ്റിലായിട്ടുള്ള തന്ത്രിയിലേക്ക് മാത്രമായി അന്വേഷണം ഒതുങ്ങുമോ എന്നുള്ളതാണ് ഇനി കണ്ടറിയേണ്ടത്. എന്തായാലും കൂടുതൽ ചോദ്യം ചെയ്യലുകൾ, മൊഴിയെടുക്കലൊക്കെ വരും ദിവസങ്ങളിൽ വരുമെന്ന് മനസ്സിലാക്കുന്നു. കൂടാതെ തന്നെ ഇതുമായി ബന്ധപ്പെട്ട അന്വേഷണ റിപ്പോർട്ട് കോടതിയിൽ അടുത്ത ദിവസങ്ങളിൽ സമർപ്പിക്കുന്നു. അപ്പോൾ കോടതി ഏത് തരത്തിലുള്ള ഇടപെടൽ ഇക്കാര്യത്തിൽ നടത്തുമെന്നുള്ളതാണ് അറിയേണ്ടത്. കാരണം ഒരുപാട് വിശ്വാസികളുടെ വിശ്വാസങ്ങൾക്ക് ഭംഗം വരുത്തുന്ന രീതിയിലുള്ള ഒരു ഇടപെടലാണ് കഴിഞ്ഞ ദിവസം SITയുടെ ഭാഗത്തുനിന്നുണ്ടായത്.
യെസ്, സ്വർണ്ണക്കവർച്ച കേസിലെ SIT അന്വേഷണത്തിൽ ഇനിയും സംശയങ്ങളേറെയാണ്, ദുരൂഹതകൾ ഏറെയാണ്.
കുറ്റക്കാരാരാണ് എങ്കിൽ
ഹൈക്കോടതി മേൽനോട്ടത്തിലാണ് എന്നത് ശരി തന്നെ. അതുകൊണ്ട് ഇത്രയുമെങ്കിലും എത്തി എന്ന് വേണം കരുതാൻ. ഏതായാലും രാഷ്ട്രീയമായി മുന്നോട്ട് പോകുന്നു SIT എന്ന ചോദ്യമാണ് പ്രസക്തമാകുന്നത്. വിവരങ്ങൾ നൽകുകയായിരുന്നു എസ് ശാലിനി.